Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാധിക തിരികെ വീട്ടിലെത്തിയിരിക്കുകയാണ്. രാധിക തിരികെ വീട്ടിലേക്ക് വന്നപ്പോൾ മുത്തശ്ശി ആ മുറ്റത്ത് നിർത്തി തന്നെ രാധികയോട് ചോദ്യം ചെയ്യുന്നു, നിന്റെ കൂടെ ആരാ ഉണ്ടായിരുന്നത് എന്നാ ചോദിച്ചത്. സത്യം പറയടി, നീ എവിടെ പോയതാടി? ആരുടെ കൂടെയാ നീ പോയെന്ന്? എല്ലാം കഴിഞ്ഞിട്ട് നിന്നെ കൊണ്ടുവന്നാക്കാൻ വന്നതാണോ അവൻ? പറയടി എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായ രീതിയിൽ മുത്തശ്ശി രാധികയോട് സംസാരിക്കുന്നു. എന്താ എന്താ അവിടെ എന്ന് ചോദിച്ച് തന്ത്രി അവിടേക്ക് വരുന്നു. പറഞ്ഞ് പറഞ്ഞ് സൽപ്പേരുണ്ടാക്കിയ നീ നിന്റെ മോള് ചെയ്യുന്ന സൽപ്രവർത്തികൾ കാണണ്ടേ? അവളോട് ചോദിക്കേണ്ട, ഞാൻ പറഞ്ഞു തരാം. ഇവളിവിടേക്ക് വന്ന് കയറിയത് ഏതോ ഒരാണിനൊപ്പമാണ്. ഇവളെ ഇവിടെ നിർത്തി എൻ്റെ തലവട്ടം കണ്ടപ്പോൾ അവൻ ഓടിപ്പോവുകയും ചെയ്തു എന്ന് മുത്തശ്ശി പറയുന്നു. അമ്മ എന്തിനാ ഇങ്ങനെ പറയുന്നത്? ഏതു നേരവും ഇവളെ കുറിച്ച് എന്തിനാ ഇങ്ങനെ അപവാദങ്ങൾ പറയുന്നത് എന്നൊക്കെ പറയുമ്പോൾ രാധികയുടെ മുടിയിൽ പിടിച്ച് അമർത്തിക്കൊണ്ട് മുത്തശ്ശി ചോദിക്കുന്നു, എന്താടി മിഴിച്ച് നിൽക്കുന്നത്? അച്ഛനോട് സത്യം പറയൂ. ഞാൻ കണ്ടത് കള്ളമാണോ അല്ലയോ പറയാനല്ലേ പറഞ്ഞത്? ഈ സമയം യശോദ അവിടേക്ക് വന്നു. എന്താ ദേവേട്ട എന്ന് ചോദിച്ചുകൊണ്ട്, മോളേതോ ആണിന്റെ കൂടെയാണ് ഇരുട്ടത്ത് വന്നത് എന്നും അമ്മയെ കണ്ടപ്പോൾ അവൻ ഓടിപ്പോയി എന്നൊക്കെ അമ്മ പറയുന്നത്. ആരാ പറഞ്ഞത് എന്ന് യശോദ ചോദിക്കുന്നു. ഞാനല്ലേ ഇവളെയും കൊണ്ട് ഇങ്ങോട്ട് വന്നത് എന്നും യശോദ പറഞ്ഞു. രാധിക അമ്മയെ നോക്കിയപ്പോൾ മുത്തശ്ശി എടുത്ത് ചോദിക്കുന്നുണ്ട്, നീയോ എന്ന്. അതേ അമ്മയെ, ഞാനല്ലേ ഇവളെ ഇവിടെ കൊണ്ട് നിർത്തിയത്? കൊണ്ടുവന്ന് നിർത്താൻ ഇവൾക്കെന്താ ബുദ്ധിമുട്ട് എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ രാധിക പറയുന്നു, അവൾ അമ്പലക്കുളത്തിലൊന്ന് വീണു. നിലയിലാട്ടടുത്തെത്തിയപ്പോൾ അവിടെയുള്ള ആളുകളാണ് ഇവളെ രക്ഷിച്ചത്. ആണമോളെ എന്ന് രാധിക ചോദിക്കുന്നു. അതേ എന്ന് രാധികയും. എന്നിട്ട് ഇത്രയും നേരം ചോദിച്ചപ്പോ എന്താ പറയാത്തത് എന്ന് തന്ത്രി ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നു, യശോദ വന്ന് ഇത്രയും വലിയൊരു കള്ളം പറയൂന്ന് അവള് കരുതിയില്ലല്ലോ. ദേ യശോദ, ഇപ്പോഴും നീ ഇവളെ രക്ഷിക്കാൻ നോക്കുവാണ് അല്ലേ? ഇത് കേട്ട് യശോദ പറയുന്നു, ഞാൻ എന്തിനാ അമ്മയോട് കള്ളം പറയുന്നത്? ഇവളെ ഇവിടെ നിർത്തിയിട്ട് ഞാൻ രണ്ട് പനിക്കൂർക്കയില പറിക്കാൻ പോയതാണ് വെള്ളം തിളപ്പിക്കാനായിട്ട്. ഒന്നും പറ്റാതെ എൻ്റെ മോള് രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിലാണ് ഞാൻ. അപ്പോഴാണ് അമ്മയുടെ ഓരോ പറച്ചിലുകൾ. അമ്മയ്ക്ക് കാര്യമെന്താണെന്ന് ബോധ്യപ്പെട്ടല്ലോ. ഇനിയിപ്പോ രാധികയോടൊപ്പം ഒരാണ് വന്നു എന്ന് തന്നെയാണ് അമ്മയുടെ വിശ്വാസമെങ്കിൽ അത് മനസ്സിലിരുന്നോട്ടെ, അമ്മ അകത്തേക്ക് പോയേ എന്നൊക്കെ തന്ത്രി പറയുന്നു. യശോദയെ തീക്കൊള്ളി കൊണ്ടാണ് നീ ഇപ്പോ തല ചൊറിയുന്നത്, അത് മറക്കണ്ട എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിയും അകത്തേക്ക് പോകുന്നു. എന്തിനാ കുട്ടി വൈകുന്നേരത്ത് കുളത്തിലിറങ്ങാൻ പോയത് എന്നെ തന്ത്രി രാധികയോട് പറയുമ്പോൾ യശോദ പറയുന്നു, ഇനിയൊന്നും ചോദിച്ച് ഇവളെ വിഷമിപ്പിക്കാൻ നിൽക്കണ്ട, മോള് വന്നേ എന്ന് പറഞ്ഞ് യശോദ രാധികയും കൂട്ടി അകത്തേക്ക് പോകുന്നു. രാധിക ഇങ്ങനെ അമ്മയെ തന്നെ നോക്കുകയാണ്. ഇതേ സമയം വരുൺ വീട്ടിലിങ്ങനെ രാധികയെ കണ്ട കാര്യം ആലോചിക്കുന്നു. ഭഗവാനെ, ഇന്ന് എന്താണ് ആ പാവത്തിന്റെ വിഷമം മനസ്സിലാക്കാത്തത്? അവൾക്ക് എന്നോട് ഇഷ്ടമുണ്ട്, അത് തുറന്നു പറയാൻ ആ പാവത്തിനെ അറിയില്ല. ഞങ്ങളെ ഒന്ന് ഒന്നിച്ച് ചേർത്തൂടെ എന്നൊക്കെ വരുൺ ഇങ്ങനെ പറയുന്നുണ്ട് ഒറ്റയ്ക്ക് മുറ്റത്ത് നിന്ന്. അവിടേക്കാണ് പ്രിയങ്കയുടെ വരവ്. ആരോടാ തനിയെ നിന്ന് സംസാരിക്കുന്നത് എന്ന് പ്രിയങ്ക ചോദിക്കുന്നു. അതെ, ഒരാൾ തനിച്ച് നിൽക്കുന്നത് അവർക്ക് സ്വസ്ഥത ആവശ്യമുള്ളപ്പോഴാണ്. അപ്പോൾ ചെയ്യാവുന്ന ഏറ്റവും നല്ല മര്യാദ അയാളെ ബുദ്ധിമുട്ടിപ്പിക്കാതിരിക്കുക എന്നതാണ്. പ്രിയങ്ക ചോദിക്കുന്നു, ഇന്ന് അവളെ കണ്ടോ? മനസ്സിൽ വെച്ച് പൂജിക്കുന്നവളെ? വരുൺ പറയുന്നു, കണ്ടു, ഞങ്ങൾ ഒന്നിച്ച് ഒരുപാട് ദൂരം സഞ്ചരിക്കുകയും ചെയ്തു. എന്താ ചോദിക്കാൻ?
സഞ്ചരിച്ചിട്ടുണ്ടാകില്ല, അതിനുള്ള ധൈര്യം കിട്ടിയിട്ടുണ്ടാകില്ല എന്ന് പ്രിയങ്ക പറയുമ്പോൾ വരുൺ പറയുന്നു, ആരെ പേടിക്കണം, നിന്നെയോ? ഇത് കേട്ട് പ്രിയങ്ക പറയുന്നു, എനിക്ക് നിങ്ങളുടെ ഈ അവസ്ഥയോട് പുച്ഛമാണ് തോന്നുന്നത്. പണ്ട് കാലത്തുണ്ടാകുന്ന പ്രണയത്തിന്റെ പേര് പറഞ്ഞ് ചില മനോരോഗികളാണ് ഇങ്ങനെ നടക്കുന്നത്. ഇക്കാലത്ത് ഇതൊക്കെ ഔട്ട് ഓഫ് ഫാഷനാണ്. ഈ പ്രണയം എന്നുള്ള വാക്ക് ഏത് കാലത്താണ് ഔട്ട് ഓഫ് ഫാഷൻ ആയിട്ടുള്ളത്? ആണും പെണ്ണും തമ്മിലുള്ള ആകർഷണത്തിന് എന്നാണ് കുറവ് വന്നിരിക്കുന്നത്? സ്നേഹം വിലമതിക്കാനാകാത്ത ഒരു വികാരമാണ്. അത് തനിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. താൻ നല്ല ഒന്നാം തരം കച്ചവടക്കാരിയല്ലേ? കച്ചവടക്കാരിയോ? എങ്കിലേ സ്വന്തം കുടുംബത്തിന്റെ പേര് പറഞ്ഞ് എന്നോട് എഗ്രിമെന്റ് വെച്ചാൽ നിങ്ങൾ കച്ചവടക്കാരനല്ലേ എന്ന് പ്രിയങ്ക. ദേ ശബ്ദമുണ്ടാക്കണ്ട എന്ന് വരുൺ പറയുമ്പോൾ ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞാൽ ഞാൻ ഒച്ച വയ്ക്കും എന്ന് പ്രിയങ്ക പറയുന്നു. ഇവരുടെ സംസാരം കൽപ്പന ശ്രദ്ധിക്കുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും എല്ലാവരുടെയും മുന്നിൽ നല്ല പുള്ള ചമഞ്ഞ് നിൽക്കുന്നില്ലേ? ഞാനൊന്ന് സംസാരിച്ചാൽ അവർക്കെല്ലാം മനസ്സിലാകും നിങ്ങളെ. എൻ്റെ അച്ഛനും അമ്മയും എല്ലാം അറിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ആദ്യമൊന്ന് ഒച്ച വയ്ക്കും, പിന്നെ നിന്റെ കാര്യം അറിഞ്ഞാൽ അവർക്കത് മനസ്സിലാകുമെന്നും വരുൺ പറയുന്നുണ്ട്. നിന്റെ കാര്യത്തിൽ അവരുടെ ഭാഗത്തു നിന്നൊന്നും ഉണ്ടാവില്ല. പിന്നെ എന്താ സ്വന്തം വീട്ടുകാർക്ക് പോലും നിന്നെ വിശ്വാസമില്ലല്ലോ എന്ന് പറയുമ്പോൾ പ്രിയങ്ക ചോദിക്കുന്നു, അത് വരുണാണോ നിശ്ചയിക്കുന്നത് എന്ന്? ഞാനല്ല, അവരാണ് നിശ്ചയിക്കേണ്ടത്. അവര് ഇതുവരെ അത് കാണിച്ചു കണ്ടിട്ടില്ല എന്ന് വരുൺ. ഞാൻ ഈ നിമിഷം ഇവിടെ ഇറങ്ങിപ്പോയാലോ എന്ന് പ്രിയങ്ക ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, പേടിപ്പിക്കുകയാണോ? ഇറങ്ങിപ്പോവുമെന്ന് കരുതി പറഞ്ഞ് എന്നെ പേടിപ്പിക്കുകയാണോ? ഒരു കാര്യം ചെയ്, ഞാൻ വേണമെങ്കിൽ അവരെ വണ്ടി വിളിച്ച് ഇവിടെ കൊണ്ടുവന്നാക്കാം, അല്ലെങ്കിൽ ഇവിടുന്ന് വണ്ടി വിളിച്ച് നിന്നെ അവിടെ കൊണ്ടാക്കാം എന്ന് വരുൺ. പഴയ പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽ പ്രിയങ്കയെ പെടുത്തരുത്. ഞാനും നിങ്ങൾ ജീവിക്കുന്ന അതേ ജനറേഷനിലെ കുട്ടിയാണ്. ഒരടി കിട്ടിയാലേ തിരിച്ചടിക്കാൻ എനിക്കും അറിയാമെന്ന് പ്രിയങ്ക. പെട്ടെന്ന് കൽപ്പന മുത്തശ്ശിയുടെ മുറിയിലേക്ക് പോകുന്നുണ്ട്. മുത്തശ്ശി അവിടേക്ക് വിളിച്ചോണ്ട് വരാനുള്ള ശ്രമത്തിലാണ്. മുത്തശ്ശി എന്നോട് പുറത്തേക്കൊന്ന് വന്നേ എന്ന് പറയുന്നു. വരുണും പ്രിയങ്കയും പുറത്ത് നിൽപ്പുണ്ടെന്ന് പറയുന്നു. അതിന് നിനക്കെന്താ, അവര് ഭാര്യയും ഭർത്താവും അല്ലേ? അതല്ലെന്ന് തെളിയിക്കാനാ ഞാൻ വിളിക്കുന്നത്. അവര് തമ്മിൽ അവിടെ പൊരിഞ്ഞ അടിയാണ്, പരസ്പരം വെല്ലുവിളിക്കുന്നത് ഞാൻ എൻ്റെ കാതുകൊണ്ട് കേട്ടതാണെന്ന് കൽപ്പന. കൽപ്പന, നിന്റെ അസുഖത്തിന് എൻ്റെ കയ്യിൽ മരുന്നില്ല. അല്ലെങ്കിൽ തന്നെ പിള്ളേരെന്തെങ്കിലും മിണ്ടിയും പറഞ്ഞു നിൽക്കുന്നിടത്ത് നീ ഒളിഞ്ഞു നോക്കാൻ പോകുന്നത് എന്തിനാണെന്ന് മുത്തശ്ശി. ഞാൻ ഇതുവരെ പറഞ്ഞത് മുത്തശ്ശി വിശ്വസിച്ചിട്ടില്ലല്ലോ. ഇപ്പോൾ എൻ്റെ കൂടെ വന്ന് നോക്ക്, അവരുടെ ഭാര്യ ഭർത്തൃ ബന്ധത്തിന്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്ന് മുത്തശ്ശിക്ക് ഇന്ന് ബോധ്യപ്പെടും. അല്ലെങ്കിലേ അവസാനം അവരിൽ ആരെങ്കിലും ഒരാൾ മറ്റൊരാളെ കൊല്ലുമ്പോഴായിരിക്കും കണിമംഗലത്തുകാർ പഠിക്കുന്നത് എന്നെ കൽപ്പന പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, ശരി ഞാൻ വരാം, പക്ഷേ അവിടെ ചെന്ന് നോക്കിയിട്ട് നിന്റെ ഈ സംസാരം ചുമ്മാതാണെന്നും എനിക്ക് ബോധ്യപ്പെട്ടാൽ. കൽപ്പന പറയുന്നു, മുത്തശ്ശി എൻ്റെ ചെകിടടിച്ച് തലിക്കോ, എനിക്ക് ഒരു കുഴപ്പമില്ല. എന്നാലും ഇന്ന് മുത്തശ്ശി ഇത് കാണുമ്പോൾ തൃപ്തിയാകും. വാ ഇങ്ങോട്ട് വാ മുത്തശ്ശി എന്ന് പറഞ്ഞ് മുത്തശ്ശിയുടെ കൈ പിടിച്ച് കൽപ്പന അവിടേക്ക് കൊണ്ടുപോയി. ഇതേസമയം വരുൺ കൽപ്പനയോട് പറയുന്നു, സോറി പ്രിയങ്കയോട് പറയുന്നു, എടി കനിമംഗലത്തെ സമ്മതം കണ്ടിട്ടടി നീ വേഷം കെട്ടി ഇവിടെ കൊണ്ടുവന്ന് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ താലി കെട്ടിയ പെണ്ണിനെ നീ മറച്ചു വെക്കില്ലായിരുന്നോ? നിന്റെ കൂട്ടുകാരി വേഷം കെട്ടി തോന്നിവാസം മുഴുവനും കാണിക്കില്ലായിരുന്നോ? ഇത് കേട്ട് പ്രിയങ്ക പറയുന്നു, ചെയ്തെങ്കിലേ അങ്ങ് സഹിച്ചോ, ഞാൻ ഇനിയും എനിക്ക് തോന്നിയതൊക്കെ ചെയ്യുമെന്ന് പറയുന്നു. ഏട്ടത്തി ചെയ്യുന്നത് ഏട്ടൻ സഹിക്കുന്നുണ്ടല്ലോ, അതുപോലെ അനിയനും സഹിച്ചാ മതിയെന്ന് പറയുമ്പോൾ വരുൺ പറയുന്നു, ദേ എൻ്റെ ഏട്ടനെ കുറിച്ച് സംസാരിക്കാനുള്ള യോഗ്യതയൊന്നും നിനക്കായിട്ടില്ല, നീ കയറി പോടിയകത്ത് എന്ന് വരുൺ. ഇതേ സമയത്താണ് മുത്തശ്ശിയും കൊണ്ട് കൽപ്പന അവിടേക്ക് വരുന്നത്. ഇത് പ്രിയങ്ക കാണുന്നുണ്ടായിരുന്നു. അവർ വന്നത് കൊണ്ട് തന്നെ അവർ കാണാൻ വേണ്ടിയിട്ട് പ്രിയങ്ക വേറെ രീതിയിൽ സംസാരിക്കുന്നു. വരുൺ എന്നും നമുക്ക് നിലാവത്തതുപോലെ നിന്നാലോ എന്ന് ചോദിക്കും. എന്ത് രസമല്ലേ ഇങ്ങനെ നിൽക്കാം എന്നൊക്കെ പറയുമ്പോൾ ദേഷ്യത്തോടെ വരുൺ തിരിഞ്ഞതായിരുന്നു. ദേ മുത്തശ്ശി മുത്തശ്ശി എന്ന് പതിയെ സംസാരിക്കുകയാണ് പ്രിയങ്ക. പ്രിയങ്കയുടെ കൈ പിടിച്ച് വളരെ സന്തോഷത്തോടെ സംസാരിക്കുന്ന രീതിയിൽ വരുൺ ആക്ട് ചെയ്യുന്നു. കുറേ കാലം കഴിയുമ്പോൾ നമുക്ക് മക്കളൊക്കെ ആയി കഴിയുമ്പോൾ ഇവിടെ ഒരു കുടില് പോലെ ഒരെണ്ണം കെട്ടണം, ഈ ആശ്രമം ഇല്ലേ അതുപോലെ ഒരെണ്ണം തുടങ്ങാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. എന്നിട്ട് നിലാവ് വരുമ്പോൾ ഇവിടെ വന്നിങ്ങനെ ഇരിക്കാം, മക്കളെ കൂടെ കളിച്ച് അവരെ കൊഞ്ചിച്ച് എന്താ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നു. ഇത് കണ്ട ശേഷം കൽപ്പന പറയുന്നു, മുത്തശ്ശി ഇങ്ങനെയൊന്നും അല്ലായിരുന്നു നേരത്തെ. അവർ സംസാരിക്കുന്ന കേട്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് മുത്തശ്ശി. I love you Varun എന്ന് പറഞ്ഞ് പ്രിയങ്ക വരുണിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു. ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി പ്രിയങ്കയും കൊണ്ട് അവിടെ നിന്ന് കൽപ്പനയും കൊണ്ട് അവിടെ നിന്ന് പോയി. അവർ പോയെന്ന് ഉറപ്പായതിനു ശേഷം വരുൺ പ്രിയങ്കയോട് പറയുന്നുണ്ട്, മതി മതി, അവരങ്ങ് പോയി, അഭിനയിച്ച് അങ്ങ് കാട് കയറണ്ട, രക്ഷിക്കണമെന്ന് എനിക്ക് തോന്നിയോണ്ടാ, ഇല്ലെങ്കിലേ മുത്തശ്ശി ഇപ്പോൾ തന്നെ കാര്യങ്ങൾ തീരുമാനിച്ചെന്ന് പ്രിയങ്ക. ഓ thanks എന്ന് വരുൺ. ആ നന്ദി എപ്പോഴും ഉണ്ടാകണം. ഇവിടെയുള്ളവരെല്ലാം ഹൃദയത്തിന് കനം കുറഞ്ഞവരാണ്, ഒരു ഷോക്ക് തട്ടിക്കണ്ട എന്ന് പറയുന്നുണ്ട് പ്രിയങ്ക. ഇതേസമയം മുത്തശ്ശി കൽപ്പനയോട് ദേഷ്യത്തോടെ സംസാരിക്കുന്നു. എന്താണ് നീ പറഞ്ഞത്? എന്ത് പറഞ്ഞാടി നീ ഇവിടെ നിന്നെ കൊണ്ടുപോയത് എന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അവര് ശരിക്കും അടികൂടുകയായിരുന്നു എന്ന് കൽപ്പന. എന്നിട്ട് കണ്ടല്ലോ അവർ കെട്ടിപ്പിടിച്ച് ഒന്നു ചേർന്ന് നിൽക്കുന്നത്. ഇതിൽ കൂടുതൽ നിനക്ക് എന്ത് തെളിവാ വേണ്ടത്? ജീവനെ പോലെയാണ് അവർ ആ പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് ജീവിക്കുന്നത്. കുറച്ചെങ്കിലും നാണമുണ്ടോടി? അതെങ്ങനെയാ സ്വന്തം കുടുംബത്തിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കരുതെന്ന് തീരുമാനിച്ചുറപ്പിച്ചതല്ലേ? അവരുടെ കാര്യത്തിലല്ല, നിന്റെ കാര്യത്തിലാണ് ആദ്യം തീരുമാനമെടുക്കേണ്ടത്. കണിമംഗലത്തെ സംസ്കാരത്തിനൊട്ടും ചേരില്ല എന്ന് നീ എല്ലായ്പ്പോഴും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യന് ഉറക്കവും കളഞ്ഞു എന്ന് പറഞ്ഞ് മുത്തശ്ശി ദേഷ്യത്തോടെ പോകുന്നു. കൽപ്പന ഇപ്പോൾ അവിടേക്ക് ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. അവിടേക്കാണ് വരുണും പ്രിയങ്കയും വന്നത്. ദേഷ്യത്തോടെ വരികയായിരുന്നു. അപ്പോൾ പ്രിയങ്ക അവിടെ കൽപ്പന അവിടെ നിൽക്കുന്ന കണ്ട് പ്രിയങ്കയെ ചേർത്ത് പിടിച്ച് സന്തോഷത്തിൽ വരികയാണെന്ന് പോലെ നിൽക്കുകയാണ് വരുൺ. ഏടത്തി ഇതുവരെ ഉറങ്ങിയില്ലെന്ന് ചോദിക്കുന്നു. ഇല്ല, ഞാൻ കുറച്ച് വെള്ളമെടുക്കാൻ വന്നതാണെന്ന് കൽപ്പന. ശരിയാണ്, വെള്ളം കുടിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഏടത്തിക്ക് അല്ലേ വരുൺ എന്നെ പ്രിയങ്ക പറയുമ്പോൾ വരുൺ പറയുന്നു, അതേ പ്രിയങ്ക, അതേ സാധാരണ വലിയ വീട്ടിലെ കുട്ടികൾ പുറത്ത് പോകുമ്പോഴേ ഒരു ഗൺമാനെ നിയമിക്കും അവിടെ അവരുടെ ഒരു സുരക്ഷയ്ക്ക്. ഇവിടെ നമ്മുടെ സുരക്ഷ നോക്കുന്നത് ഏട്ടത്തിയാണ്. പക്ഷേ ഒറ്റ വ്യത്യാസമേ ഉള്ളൂ, ഏട്ടത്തിക്ക് ശമ്പളവും യൂണിഫോമും ഒന്നും വേണ്ട അല്ലേ ഏട്ടത്തി? ഏട്ടത്തി വെള്ളം കുടിച്ചിട്ടേ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞ് വരുൺ പോകുന്നു. പ്രിയങ്ക കൽപ്പനയോട് പറയുന്നു, ഏട്ടത്തിക്ക് എപ്പോഴും ഒരു തോന്നലുണ്ടേ ഏട്ടത്തി മിടുക്കിയാണെന്ന്. ആ തോന്നൽ കൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഏട്ടത്തിക്ക് മാത്രമേ മിടുക്കുള്ളൂ എന്ന് ചിന്തിക്കുന്നതാണ് കുഴപ്പം. പോട്ടെ ഏട്ടത്തി, വരുൺ ഞാനില്ലാതെ ഉറങ്ങില്ലെന്ന് പറഞ്ഞ് പ്രിയങ്കയും പോകുന്നു. ആകെ നാണം കെട്ട് നിൽക്കുകയാണ് കൽപ്പന. എന്താ സംഭവിച്ചത് എന്നറിയില്ലല്ലോ, പക്ഷേ ഞാനത് കണ്ടുപിടിക്കും. ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ എല്ലാവരെയും ഞാൻ അറിയിക്കും എന്നും കൽപ്പന മനസ്സിൽ വിചാരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് യശോദ വല്ലാത്ത സങ്കടത്തിലാണ്. പിറ്റേ ദിവസം തന്നെ ഇന്നലെ അവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ട്. വരുണും രാധികയും തമ്മിലുള്ള ആ ഒരു ബന്ധത്തെ പറ്റി. തന്ത്രി ആ സമയം അവിടേക്ക് വരുന്നുണ്ട്. യശോദയെ, താനെന്താ ഇവിടെ ഇരിക്കുന്നത് എന്ന് തന്ത്രി ചോദിക്കുന്നു. ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ യശോദ അവിടെ നിന്നും എണീറ്റ് പോകുന്നു. യശോദ അവിടെ നിൽക്കുക, എന്താ ഉണ്ടായത് എന്താ ഉണ്ടായത് എന്നൊക്കെ തന്ത്രി ചോദിക്കുന്നു. പെട്ടെന്ന് അവരുടെ യശോദയുടെ ബോധം പോയി അവിടെ ബോധം കെട്ട് വീഴുകയാണ്. രാധികയും മുത്തശ്ശിയും അവിടേക്ക് വിളിച്ചു വരുത്തിയിരിക്കുകയാണ് തന്ത്രി. അങ്ങനെ എല്ലാവരും ഓടി വന്നു. എന്ത് പറ്റി എന്ത് പറ്റി എന്ന് ചോദിക്കുന്നു. ഞാൻ വരുമ്പോൾ യശോദ പുറത്തിരിക്കുകയായിരുന്നു, പെട്ടെന്ന് ഇവിടേക്ക് വന്ന് ബോധം കെട്ട് വീണതാണെന്ന് തന്ത്രി പറയുന്നു. രാധിക വെള്ളം എടുക്കാൻ ഓടി. അച്ഛാ, അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, അമ്മയ്ക്ക് തീരെ വയ്യെന്നാ തോന്നുന്നത് എന്നൊക്കെ രാധിക. രണ്ടുപേരും കൂടി യശോദയെ ഉണർത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ യശോദ കണ്ണു തുറന്നില്ല. ഇപ്പോ യശോദ പതിയെ കണ്ണ് തുറക്കുന്നുണ്ട്. എന്താടി നിനക്ക് എന്താ പറ്റിയത് എന്ന് മുത്തശ്ശി ചോദിക്കുന്നു. ദേവേട്ടൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നു, നീ അനങ്ങാതെ കിടക്കുന്നത് കണ്ടപ്പോൾ നിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വണ്ടി വിളിക്കാൻ പോയി. വണ്ടി വിളിക്കണ്ടെന്ന് വിളിച്ച് പറ, എനിക്കെങ്ങോട്ടും പോണ്ട എന്ന് യശോദ പറയുന്നു. ആദ്യം നീ ഒന്ന് സമാധാനമായിട്ടിരിക്കുക, കുറച്ച് വെള്ളം കുടിക്കേ, എടി വെള്ളം എടുത്ത് കൊടുക്കടി എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. അങ്ങനെ രാധിക കുറച്ച് വെള്ളം എടുത്ത് യശോദയ്ക്ക് കൊടുക്കുന്നു. രാധിക വെള്ളം കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ വെള്ളം തട്ടിക്കളയുകയാണ് യശോദ. എന്താടി ഇവളുടെ എന്തെങ്കിലും പ്രവൃത്തി കാരണമാണോ നിനക്കിങ്ങനെ സംഭവിച്ചതെന്ന് ചോദിക്കുന്നു എന്ന് മുത്തശ്ശി ചോദിക്കുന്നു. ദേഷ്യത്തോടെ രാധികയോട് യശോദ പറയുന്നു, പൊയ്ക്കോ, എൻ്റെ കൺമുന്നിൽ നിന്ന് പൊയ്ക്കോ എന്ന്. നീ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയ് എന്ന് മുത്തശ്ശി പറയുമ്പോൾ കരഞ്ഞുകൊണ്ട് യശോദ പറയുന്നു, എനിക്ക് ചത്താ മതി അമ്മേ. എന്തിനാടി ഇവിടെ വായം പൊളിച്ചിരിക്കുന്നത്? നിന്നെ കാണണ്ടാന്ന് ഇവള് പറഞ്ഞില്ലേ? അല്ലെങ്കിലും എനിക്കറിയാം, വെള്ളവും വറ്റും തന്നവരെ ഓരോരുത്തരെയായിട്ട് നീ കൊന്നൊടുക്കും. ദേവേടനെ വിളിക്കമ്മേ, എനിക്ക് ഒരിടത്തും പോണ്ട എന്നൊക്കെ യശോദ പറയുന്നു. ആദ്യം നീ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയുന്നു മുത്തശ്ശി. ആരും ഒന്നും അറിയണ്ട, അത് എൻ്റെ ഉള്ളിലിരുന്ന് നീറിക്കോട്ടെ, അത് എന്നെ കൊന്നോട്ടെ എന്ന് കരഞ്ഞുകൊണ്ട് യശോദ പറയുന്നു. അമ്മേ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് രാധിക യശോദയുടെ കയ്യിലേക്ക് പിടിക്കുമ്പോൾ എന്നെ വിട്, എണീറ്റ് പോടി എന്ന് വളരെ ദേഷ്യത്തോടെ യശോദ രാധികയോട് സംസാരിക്കുന്നു. സങ്കടത്തോടെ രാധിക അവിടെ നിന്നും എണീറ്റ് പോകുന്നു. ശേഷം കാണിക്കുന്നത് ഒരു ആശ്രമത്തിൽ കുറേ കുട്ടികളുണ്ടായിരുന്നു. ആ കുട്ടികൾക്കൊക്കെ മിഠായി വിതരണം ചെയ്യുകയായിരുന്നു ശ്യാമ. ആ സമയത്ത് വരുൺ അവിടെ നിൽക്കുകയും വരുൺ ശ്യാമയെ കാണുകയും ചെയ്യുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.